അങ്ങനെ നമ്മുടെ silopi തേങ്ങ അരച്ച് മാങ്ങയിട്ട് വെച്ച കറി നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഹലോ ഹായ് ഫ്രണ്ട്സ്, Prasanna Kitchen പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ നമ്മുടെ ഹോസ്റ്റൽ കുട്ടികൾക്ക് ഒരു മീൻകറി വെക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എന്താണെന്നറിയാം, silopi 5 കിലോ silopi. 5 കിലോ silopi എന്ന് പറഞ്ഞാൽ 10, 15, 20 ഒന്നുമില്ല, വെറും 6 എണ്ണമേ ഉള്ളൂ 5 കിലോ silopi. അപ്പോൾ അത് നമുക്ക് തേങ്ങ അരച്ച് മാങ്ങയിട്ട് ഒരു കറി ഉണ്ടാക്കാം. അപ്പം ഇന്നത്തെ വൈകിട്ടത്തെ അതായിക്കോട്ടെ നമ്മുടെ മക്കൾക്ക്. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാനാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് മീൻകറി വെക്കുന്ന വീഡിയോയിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ ദേ നമ്മൾ silopi വെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്രയും ഞാൻ എടുത്ത് വെച്ചത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ് ഒരു പാത്രത്തിൽ. ബാക്കി ഇവിടെ വേറെ ചരുവത്തിൽ, വലിയ ചരുവത്തിലിരിക്കുന്നു. എല്ലാം കൂടെ കാണിക്കണ്ടല്ലോ, എല്ലാം കൂടെ നിങ്ങളെ എങ്ങനെ എടുത്ത് വെച്ച് കാണിക്കാം, അതുകൊണ്ട് ഇത് ഞാൻ കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇതാ കുറച്ച് മാങ്ങ പൂളി റെഡിയാക്കി അതും എടുത്തിട്ടുണ്ട്. ബാക്കി പൊടിവർഗ്ഗങ്ങളൊക്കെ ചേർക്കുന്നത് ഒക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്, എല്ലാം ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. നമ്മളൊരു വലിയ ഉരുളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ സ്ഥിരം ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉരുളിയാണ് അത്. ഒന്ന് വെള്ളം ഒന്ന് വറ്റി ഒന്ന് റെഡിയായി വരട്ടെ. നമ്മുടെ ഉരുളി ഇവിടെ ആയിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കൂടെ നമ്മുടെ ഇഞ്ചി, ചെറിയ ഉള്ളി, ഒന്ന് രണ്ട് അല്ലി വെളുത്തുള്ളി. ഈ കറിക്ക് അധികം വെളുത്തുള്ളി വേണ്ട, എല്ലാം കൂടി ഇടിച്ചത് അതിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മുടെ പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കരിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടി ഒന്ന് വഴറ്റി ഞാൻ അടുത്തത് നമ്മുടെ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ചെറിയ സ്പൂൺ, നമ്മുടെ ഈ കുപ്പിയിലിടാൻ പാകത്തിനുള്ള സ്പൂണാണ് കേട്ടോ. അതിനതാ ചെറിയ സ്പൂണാണ്.
ഒരു 6 സ്പൂൺ മല്ലിപ്പൊടി. ഇതാ ഈ കുഞ്ഞു സ്പൂണിനാണ് കേട്ടോ, ഈ കുപ്പിക്ക് കണക്കാക്കി ഞാൻ എടുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ നമ്മുടെ എരിവുള്ള മുളക് പൊടി ഇതാ, അതും അതുപോലെ തന്നെ കുഞ്ഞു സ്പൂണിന് 3, 4, ഒരു 5 സ്പൂൺ, അഞ്ചല്ല ഒരു 6 സ്പൂൺ. ഇതാ നമ്മുടെ മഞ്ഞൾ പൊടി ഒരു 1.5 സ്പൂൺ മഞ്ഞൾ പൊടി, ആ കുഞ്ഞു സ്പൂണിന് തന്നെ കേട്ടോ. ഇനി നമ്മുടെ കാശ്മീരി പൊടിയാണേ, അത് നമുക്ക് വളരെ കുറച്ച് മതി. ഇതാ ഒരു 1.5 സ്പൂൺ, ഒരു ചെറിയ കളർ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, ഒത്തിരി മൂക്കൊന്നും വേണ്ട. ഞാനത് മാറ്റി നമുക്കതിലേക്ക് തക്കാളി, 2 വലിയ തക്കാളി ഇതാ ഇതിലേക്ക് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞ silopi 5 കിലോയാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചേരുവകളാണ് ഞാൻ ഈ ചേർക്കുന്നത്. എണ്ണ തീരെ കുറവ് പോലെ ഒരു ഇച്ചിരി എണ്ണ കൂടെ ഒഴിച്ചു, വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. മിക്സിയൊക്കെ കഴുകി അങ്ങനെ നമ്മുടെ അരപ്പൊക്കെ നല്ല തിളച്ച് റെഡിയായിട്ട് വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മീനെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് റെഡിയായി വരട്ടെ. അങ്ങനെ നമ്മുടെ silopi തേങ്ങ അരച്ച കറി വറ്റി നല്ല റെഡി ആയിട്ടുണ്ട്. ഒത്തിരി വറ്റണ്ട, ഇവിടെ മക്കൾക്ക് ചാറ് ഗ്രേവി വേണം. തോരനും പപ്പടവും ഒക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ മീൻകറിയും കൂടെ ആകുമ്പോൾ വാങ്ങി ഇങ്ങോട്ടേക്ക് വെച്ചു, താഴേക്ക് വെക്കാൻ വാങ്ങി വെക്കാനൊരു പേടി. ഇനി നമുക്കൊന്ന് കടുവ് താളിക്കാം. എന്താ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി നമുക്കതാ ചുമന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു 2-3 വറ്റൽമുളകും കൂടി മുറിച്ചിട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ ഇനി നമുക്കുണ്ടല്ലോ ഇതൊന്ന് വാങ്ങി ഒന്ന് അപ്പുറത്തേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ഇച്ചിരി കാശ്മീരി പൊടി കേട്ടോ, ഇതാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതെല്ലാം കൂടെ കൂട്ടി ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടമായ മീൻകറി ഇതാ സിലോപ്പിയ തേങ്ങ അരച്ച് കറി. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും കറി വെക്കുന്നുണ്ട്. തേങ്ങാപ്പാലൊഴിച്ച് കറി വെച്ചാലും ഇങ്ങനെ കടുക് താളിച്ചിടാം. നമുക്ക് ഇത് നമുക്ക് പ്ലേറ്റിലേക്കൊന്ന് എടുക്കാം. ഈ മീൻ വളരെ സൂക്ഷിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. അതാണ് പേടി. നമ്മുടെ മക്കൾക്ക് ചാറ് വേണ്ടതുകൊണ്ട് ഞാൻ അധികം അങ്ങ് വറ്റിച്ചില്ല കേട്ടോ. ഇനി ചാറേ ചാറേ ഇവിടെ മക്കൾ കിടന്നിട്ട് മരിക്കും.
അങ്ങനെ നമ്മുടെ silopi തേങ്ങ അരച്ച് മാങ്ങയിട്ട് വെച്ച കറി നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ കാണാം. Okay, bye.